Hi dear friends, welcome to Manna's Cake Cafe. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓറഞ്ച് കേക്കായിട്ടാണ്. വളരെ ടേസ്റ്റ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ലാത്ത അത്രയും ടേസ്റ്റായിട്ടുള്ള ഒരു ഓറഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക, റെസിപ്പി ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള, ഇതുവരെ അസാധ്യ ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്ക്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ ബേക്കിംഗ് ടിൻ റെഡിയാക്കാം. ഞാനിവിടെ 7 ഇഞ്ച് നീളവും 3 ഇഞ്ച് വീതിയുള്ള ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ബട്ടർ അപ്ലൈ ചെയ്ത് ബട്ടർ പേപ്പർ ഇട്ട് വെക്കാം. റൗണ്ട് ടിന്നാണ് എടുക്കുന്നതെങ്കിൽ 6 ഇഞ്ച് വലിപ്പത്തിനുള്ളതോ ഇല്ലെന്നുണ്ടെങ്കിൽ 7 ഇഞ്ചായിരുന്നാലും കുഴപ്പമില്ല. 7 ഇഞ്ചിലാണെങ്കിൽ കേക്കിൻ്റെ പൊക്കം കുറവായിരിക്കും. അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ വെള്ള പോർഷൻ വരാൻ പാടില്ല, പുറമേയുള്ള ഓറഞ്ച് കളറിലിരിക്കുന്ന പോർഷൻ മാത്രമാണ് ചിരണ്ടിയെടുക്കാനുള്ളത്. ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം വേണ്ടി വരും. ഇനി നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ള മാവ് അരിച്ച് വെക്കാം. ഞാനിവിടെ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. മാവിനോടൊപ്പം 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, ഇത്രയും ചേർത്ത് നന്നായിട്ട് അരിച്ച് മാറ്റി വയ്ക്കാം. അരിച്ചെടുത്ത ശേഷം വീണ്ടും ഒന്ന് വിസ്ക് കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ മാവ്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ള ബട്ടർ എടുക്കാം. ഞാനിവിടെ 100 ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബട്ടർ എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ ആയിരിക്കണം, റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം എടുക്കാനായിട്ട്. അതിന് നമുക്ക് ബീറ്റർ കൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒന്ന് നല്ല സോഫ്റ്റ് ടെക്സ്ചർ ആകുമ്പോൾ നമുക്കതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര എടുക്കുമ്പോൾ പൊടിച്ച പഞ്ചസാരയാണ് എടുക്കാൻ. പൊടിച്ച പഞ്ചസാരയുടെ അളവാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു 3-4 സ്റ്റെപ്പായിട്ട് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ബട്ടറും ഷുഗറും ബീറ്റ് ചെയ്യുമ്പോൾ ലോ ടു മീഡിയം സ്പീഡിലാണ് ബീറ്റ് ചെയ്യാൻ. ബട്ടറും ഷുഗറും ബീറ്റായി ഒരു ഓഫ് വൈറ്റ് കളറിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിലോട്ട് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓറഞ്ച് സെസ്റ്റ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് വീണ്ടും ബീറ്റ് ചെയ്യാം. വീണ്ടും ബീറ്റ് ചെയ്ത് നല്ലപോലെ മിക്സ് ആവുന്നത് വരെ ബീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ബട്ടർ ബീറ്റ് ചെയ്യുമ്പോൾ ഈ സൈഡിലൊക്കെ പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇളച്ചിട്ട് കൊടുത്ത ശേഷം വീണ്ടും ബീറ്റ് ചെയ്യേണ്ടതാണ്. ഇത്രയായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. 2 മുട്ടയാണ് ഈ കേക്കിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ മുട്ടയായിട്ട് ചേർത്ത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു മുട്ട ബീറ്റ് ചെയ്ത് ഒരു 30 സെക്കൻഡ് കഴിയുമ്പോൾ അടുത്ത മുട്ടയെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ വീണ്ടും ബീറ്റ് ചെയ്തെടുക്കാം. അത്രയും ബീറ്റായി വന്നാൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് ഓറഞ്ച് ജ്യൂസാണ്. ഞാനിവിടെ 2 മീഡിയം സൈസ് ഓറഞ്ചിൻ്റെ ജ്യൂസ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു 1/4 കപ്പ് ഓറഞ്ച് ജ്യൂസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ ഒരു മൂന്നോ നാലോ തവണയായിട്ട് മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഫ്ലോർ മിക്സ് ചെയ്യുമ്പോൾ സ്ലോ ആയിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഞാനിവിടെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നത് കൊണ്ട് കുറച്ച് ഫാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഫ്ലോർ മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് ബീറ്റർ മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു സ്പാച്ചില എടുത്ത് ആ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് നമുക്കൊന്ന് വടിച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഫോൾഡ് ചെയ്ത ശേഷം നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്നെടുക്കാം. നേരത്തെ നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ടിന്നെടുത്ത് അതിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ വരുന്നത്. സാധാരണ കേക്ക് സ്പഞ്ച് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്നത് പോലെ ലൂസായിട്ടുള്ള ഒരു ബാറ്ററല്ല നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് ഇതിലോട്ട് മാറ്റി കൊടുക്കാം. ബാറ്റർ ടിന്നിലോട്ട് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ആ സ്പേസിൽ വെച്ചൊന്ന് ലെവലാക്കി കൊടുക്കണം. അത് ഇങ്ങനെ കട്ടിയുള്ള ഒരു ബാറ്റർ ആയതുകൊണ്ട് തന്നെ ടിന്നിലോട്ട് ഒഴിക്കുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ എത്തണമെന്നില്ല. അപ്പോൾ നമ്മളത് സ്പാച്ചില കൊണ്ട് ഒന്ന് സൈഡിലൊക്കെ ആക്കി കൊടുത്താൽ മാത്രമേ അത് ആ ഒരു ഫില്ലായി കിട്ടുള്ളൂ ടിന്നിലോട്ട്. ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ തവണ ടാപ്പ് ചെയ്ത ശേഷം ഓവനിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനിവിടെ 180 ഡിഗ്രിയിൽ 45 മിനിറ്റാണ് ബേക്കാക്കി എടുത്തിട്ടുള്ളത്. ഓവനിൽ അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റൗ ടോപ്പിൽ നമുക്ക് വെക്കാം. ഓവൻ സെറ്റപ്പിൽ ഒരു 40 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ബേക്കാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ഓവൺ ഇല്ലാത്തവർക്കും ബീറ്റർ ഇല്ലാത്തവർക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഓവണിന് പകരം സ്റ്റൗ ടോപ്പിൽ ഒരു സാധാരണ അലുമിനിയം പാത്രം എടുത്ത് വെച്ച് അതിലൊരു റിങ് ഇറക്കി വെച്ച് അതിനകത്ത് വെച്ച് നമുക്ക് ബേക്ക് ചെയ്യാം. പിന്നെ ബീറ്റർ ഇല്ലാത്തവർക്ക് ഒരു വിസ്ക് ഉപയോഗിച്ച് ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവരും തന്നെ ഈ ഒരു കേക്ക് ചെയ്ത് നോക്കണം. എനിക്കിവിടെ 45 മിനിറ്റ് ആയപ്പോൾ തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കേക്കിനെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം അതിന് ഒരു മിക്സ് കൂടി ഒഴിക്കേണ്ടതുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചതിൽ ബാലൻസ് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊരു 1/4 കപ്പ് ഓറഞ്ച് ജ്യൂസും 1/4 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൂടെ തന്നെ ഒരു തരി ഉപ്പുകൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും നന്നായിട്ട് മിക്സായി കഴിയുമ്പോഴത്തേക്ക് ഒരു കട്ടിയുള്ളൊരു ജ്യൂസ് നമുക്ക് കിട്ടും. അതിന് നമുക്ക് ഈ തണുത്ത കേക്കിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഈ കേക്ക് ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യരുത്. ആ ഒരു ജ്യൂസ് റെഡിയാക്കി ആ കേക്കിന് പുറത്തോട്ട് ഡ്രിപ്പ് ചെയ്ത് കൊടുക്കണം. അത് ശരിക്കും അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം കൊടുക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ കാര്യമാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു കേക്കാണ്. ശരിക്കും ഈ ഒരു കേക്ക് ബേക്കായി കഴിഞ്ഞപ്പോൾ തന്നെ വീടിനകം ഫുള്ള് നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ എത്രമാത്രം മണം വീട്ടിനകത്തൊക്കെ ഉണ്ടാവുമോ അത്രയും ഒരു മണമായിരുന്നു. അത് പോരാഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് അത് പറയാൻ വയ്യ, അത്രയ്ക്കും അമേസിങ് ആയിട്ടുള്ള ടേസ്റ്റാണ്. അസാധ്യമായ ടേസ്റ്റ്. ശരിക്കും ഞാൻ കഴിച്ച് ഫസ്റ്റ് ഒരു ബൈറ്റ് എടുത്തപ്പോൾ തന്നെ എനിക്കത് എന്താണെന്ന് അറിയാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണ ഒരു അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഗതിയാണ്. മക്കൾ സ്കൂൾ വിട്ട് കഴിഞ്ഞ് അവർ വന്ന് കഴിച്ച് നോക്കിയപ്പോൾ അവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്തൊക്കെയായിരുന്നാലും പറഞ്ഞ് ഒത്തിരി അങ്ങ് ഞാൻ പെരുപ്പിക്കുന്നില്ല, ഇത് തന്നെ കൂടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു കേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ നമുക്ക് 500 ഗ്രാം വരെ കിട്ടും. ഇതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ 1 കിലോ വരെ ചെയ്യാം. സെയിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മറന്നു പോകരുതേ.